Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.
വർഷങ്ങളായി ജനജീവിതത്തിന് ദുരിതമായി മാറിയ കീച്ചേരിപ്പടി എരമല്ലൂർ റോഡിലെ വെള്ളക്കെട്ടിന് പരിഹാരമായി. രണ്ടാഴ്ച നീണ്ടുനിന്ന പരിശ്രമങ്ങൾക്കൊടുവിലാണ് വെള്ളക്കെട്ട് നീക്കം ചെയ്തത്. ഇതോടെ പ്രദേശത്തെ വ്യാപാര സ്ഥാപനങ്ങളിലും വീടുകളിലും മലിനജലം ഒഴുകിയെത്തുന്നത് തടയുവാനാവും.
ജനജീവിതത്തിന് ദുരിതമായി മാറിയ കീച്ചേരിപ്പടി എരമല്ലൂർ റോഡിലെ വെള്ളക്കെട്ടിന് പരിഹാരമായി. രണ്ടാഴ്ച നീണ്ട ശ്രമങ്ങൾക്കൊടുവിലാണ് റോഡിലെ വെള്ളക്കെട്ട് നീക്കം ചെയ്തത്. റോഡരികിലെ കാനയിൽ കാലങ്ങളായി കെട്ടിക്കിടക്കുന്ന മാലിന്യം നീക്കം ചെയ്തതാണ് വെള്ളക്കെട്ട് ഒഴിവാക്കിയത്. മഴ പെയ്താൽ കാനയിലെ മലിനജലം വീട്ടിലും വ്യാപാര സ്ഥാപനങ്ങളിലും ഒഴുകിയെത്തി ദുരിതം വിതയ്ക്കുന്ന അവസ്ഥയായിരുന്നു. കീച്ചേരിപ്പടി കെ എസ് ഇ ബി ഓഫീസിന് സമീപമുള്ള വ്യാപാര സ്ഥാപനങ്ങളും വീടുകളുമാണ് വെള്ളക്കെട്ട് മൂലം ദുരിതമനുഭവിച്ചിരുന്നത്. കാന നിർമ്മാണത്തിലെ അപാകത മൂലം റോഡിൽ നിന്നുള്ള ജലം ഒഴുകിപ്പോകാതെ കെട്ടിക്കിടക്കുന്ന സ്ഥിതിയായിരുന്നു. മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി കാനകൾ തുറന്ന് മാലിന്യം നീക്കം ചെയ്യുകയായിരുന്നു. ഇ ഇ സി മാർക്കറ്റ് റോഡിലെ ഓടയുടെ മാൻഹോൾ കണ്ടെത്തി വർഷങ്ങളായി അടിഞ്ഞുകൂടിയ മാലിന്യങ്ങളും നീക്കം ചെയ്തു. കൗൺസിലർമാരായ ഫൗസിയ അലി, പൊതുപ്രവർത്തകരായ മാഹിൻ വെളിയത്തുകുടി, സാഹിൽ മക്കാർ, നഗരസഭാ എഞ്ചിനീയർ ദിലീപ്, നഗരസഭാ ഉദ്യോഗസ്ഥർ, ശുചീകരണ തൊഴിലാളികൾ എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ കഠിന പരിശ്രമമാണ് ഫലം കണ്ടത്.
ഓരോ വർഷവും കടന്നു പോകുമ്പോ ഞാൻ കണ്ടത് അവളുടെ ആത്മവിശ്വാസവും അവളുടെ പ്രതീക്ഷയും അവളുടെ വളർച്ചയും. ദാ ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.